വിജയ് ഒരു നല്ല സിനിമാ താരമാണ്. കൊടുക്കുന്ന വേഷം, കൊടുക്കുന്ന റോള് വളരെ കൃത്യമായി ആത്മാർത്ഥതയോടെ ഡെഡിക്കേഷനോടുകൂടി ചെയ്യുന്ന ഒരു നല്ല അഭിനേത്രിയാണ്, സംശയമില്ല. അതേ അഭിനയ മികവ് അദ്ദേഹം പല സ്വകാര്യ സന്ദർഭങ്ങളിലും എടുത്തു പ്രയോഗിക്കാറുണ്ട്. അദ്ദേഹം ഒരു നടനാണ്. ഇപ്പോൾ തൊപ്പി ധരിച്ച്, തൂവെള്ള വസ്ത്രം ധരിച്ച് നോമ്പുതുറയ്ക്ക് വിരുന്നൊരുക്കിയിരിക്കുകയാണ് വിജയ്. നോമ്പെടുത്തു എന്നും പ്രാർത്ഥനയിൽ പങ്കെടുത്തു എന്നും പറയുന്നു. വിജയ് ഹലാലായ മാർഗത്തിലൂടെ ഉണ്ടാക്കിയ പണമാണെങ്കിലല്ലേ മുസ്ലിം പുരോഹിതന്മാര് പോയി നക്കത്തുള്ളൂ ബിസ്മില്ല എന്ന് പറഞ്ഞിട്ട്. അല്ല, ഹലാല് തന്നെ തിന്നണമല്ലോ. അള്ളാഹുവിന് വേണ്ടി പിടിക്കുന്ന നോമ്പ്, നിങ്ങളുടെ സകല കർമ്മങ്ങൾക്കും പ്രതിഫലം ഉണ്ട്. പക്ഷേ നോമ്പിന്റെ പ്രതിഫലം എന്താണ് എന്ന് ഞാൻ പറയില്ല, അതിനുള്ള പ്രതിഫലം ഞാനാണ് നൽകുന്നത് എന്നാണ് പ്രവാചകൻ അള്ളാഹുവിനെ കുറിച്ച് നോമ്പിനെ കുറിച്ചിട്ട് പടച്ചോൻ പറഞ്ഞതിനെ കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്നത്. വിജയിയുടെ ഇഫ്താർ വിരുന്ന്, നിങ്ങൾ കഷ്ടപ്പെട്ട് പട്ടിണിക്കിരിക്കുന്നത് നാളെ സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടല്ലേ? ആ സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി ഇരിക്കുമ്പോൾ അയ്യോ, നരകത്തിന്റെ അവകാശിയായിട്ടുള്ള കാഫിർ അഭിനയം കാപഠ്യമാണ്, തെറ്റാണ്, എങ്ങനെ ശരിയാകും? മുറിയൻ പറ്റിച്ചും വെട്ടിച്ചുമൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു. തെന്നിന്ത്യൻ സിനിമകളിലെ സൂപ്പർ താരവും TVK അധ്യക്ഷനുമായിട്ടുള്ള വിജയ് റമദാൻ മാസത്തിന്റെ ഭാഗമായി ഇഫ്താർ വിരുന്നൊരുക്കി. റമദാൻ മാസത്തിൽ നോമ്പ് തുറക്കുന്നതിന് മുമ്പുള്ള പ്രാർത്ഥനകളിൽ പങ്കെടുത്തു. നടന്റെ തലയിൽ തൊപ്പിയും തൂവെള്ള വസ്ത്രവും അണിഞ്ഞിട്ടാണ് ചടങ്ങിൽ പങ്കെടുത്ത ചിത്രങ്ങൾ പുറത്തുവരുന്നത്. ഇതിനു മുന്നോടിയായി ഒരു ദിവസത്തെ വ്രതവും താരം അനുഷ്ഠിച്ചു എന്നാണ് ലഭ്യമായ റിപ്പോർട്ടുകൾ. ചെന്നൈയിലെ റായാപേട്ടയിലുള്ള YMCA ഗ്രൗണ്ടിലായിരുന്നു ഗംഭീരമായിട്ടുള്ള ഇഫ്താർ വിരുന്ന്. ചടങ്ങിലേക്ക് വരുന്ന താരത്തിന്റെ ചിത്രങ്ങൾ നേരത്തെ തന്നെ വലിയ രൂപത്തിൽ വൈറലായിരുന്നു. പ്രദേശത്തെ 15ഓളം പള്ളികളിലെ ഇമാമുമാർക്ക് ചടങ്ങിൽ ക്ഷണമുണ്ടായിരുന്നു. സാധാരണക്കാരടക്കം 3000-ലധികം ആളുകൾ വിരുന്നിൽ പങ്കെടുത്തതായിട്ടാണ് സൂചന. പ്രാർത്ഥനയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു കൂട്ടം പുരുഷന്മാർക്കിടയിൽ വിജയ് ഇരിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഓൺലൈനിൽ വ്യാപകമായി പങ്കിട്ട മറ്റൊരു വീഡിയോയില് മറ്റൊരു പരിപാടിയിൽ പങ്കെടുത്ത ആളുകളോട് വിജയ് നന്ദി പ്രകടിപ്പിക്കുന്നതും ഉണ്ട് ഒരു വീഡിയോയിൽ. അദ്ദേഹത്തിന്റെ നോമ്പ് തുറയാണല്ലോ. പ്രാർത്ഥനാ സമയത്ത് തികഞ്ഞ ജാഗ്രതയോടെ വിജയ് കാത്തു നിൽക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. അതാ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, അദ്ദേഹം നല്ലൊരു നടനാണ്. അതേസമയം വിജയിയുടെ പ്രാർത്ഥനയുടെയും സമൂഹ ബന്ധത്തിന്റെയും നിമിഷങ്ങൾ പകർത്തിയ പരിപാടിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയകളിൽ വളരെ വലിയ രൂപത്തിൽ ട്രെൻഡിങ്ങിൽ വന്നു. ഇതിന് പിന്നാലെ വൈവിധ്യമാർന്ന സാംസ്കാരിക പാരമ്പര്യങ്ങൾ സ്വീകരിക്കാനും അതിനെ പ്രോത്സാഹിപ്പിക്കാനുമുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങളെ ആരാധകർ അകമഴിഞ്ഞ് പ്രശംസിക്കുകയും ചെയ്തു. നേരത്തെ തന്നെ വിജയ് ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നിരുന്നു. അടുത്തിടെയാണ് താരം സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഈ ചടങ്ങ് പലരും പ്രതീക്ഷിച്ചതുമാണ്. എന്നാലും ഇത്രയും ഗംഭീരമായിട്ടുള്ള ഒരു ഇഫ്താർ പാർട്ടി ഒരുക്കും എന്ന കാര്യത്തിൽ ആർക്കും പ്രത്യേകിച്ചൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. അടുത്ത വർഷം നടക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ശക്തിയാകുകയാണ് വിജയ് നേതൃത്വം നൽകുന്ന TVK ലക്ഷ്യമിടുന്നത്. നിലവിലെ ഭരണകക്ഷിയായ DMKയെയും മുഖ്യമന്ത്രി MK സ്റ്റാലിനെയും നിരന്തരം വിമർശിക്കുന്ന വിജയ് കൂടുതൽ വിഭാഗങ്ങളെ തന്നിലേക്ക് അടുപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ചടങ്ങ് നടത്തിയത് എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. സംശയമില്ല. സിനിമയിലെ നിലവിലുള്ള കടപ്പാടുകളും ബാധ്യതകളും പൂർത്തിയാക്കിയാൽ പൂർണ്ണമായി തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങാനാണ് വിജയുടെ തീരുമാനമത്രേ. വലിയ നീക്കങ്ങളാണ് വിജയുടെ പാർട്ടിക്ക് വേണ്ടി തമിഴ്നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ അടക്കമുള്ളവരെ രംഗത്തിറക്കാനാണ് TVKയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. അപ്പോ അദ്ദേഹം കഴിവും മികവുമുള്ള ഓരോ സന്ദർഭത്തിലും എന്ത്, എപ്പോൾ, എങ്ങനെ, ആരോട്, എത്ര കൃത്യമായ രൂപത്തിൽ അളന്നു മുറിച്ചു മനസ്സിലാക്കി സാധാരണക്കാരനെ എങ്ങനെ കയ്യിലെടുക്കാം എന്നറിയുന്ന ഒരു വ്യക്തിയാണ്. പല സിനിമകളിലൂടെയും നമ്മൾ കണ്ടു, നന്മയുടെ പ്രതീകമാണ്. ഒരു കാര്യം ഉറപ്പാണ്, അദ്ദേഹത്തിന് ഈ രാഷ്ട്രീയത്തിൽ വന്നിട്ടിനിയും സാധാരണക്കാരന്റെ കോടികൾ കൈയിട്ട് വാരാനില്ല. ആ ഒരു കാര്യം നമുക്ക് അംഗീകരിച്ചു കൊടുത്തേ പറ്റൂ. കാരണം അയാള് കോടിക്കണക്കിന് പണം ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ രാഷ്ട്രീയത്തിൽ വരുന്നത് ലക്ഷ്യം പണമല്ല, ഇനി പ്രശസ്തി. സിനിമയിലേക്ക് വന്നപ്പോൾ തന്നെ അദ്ദേഹം പ്രശസ്തനാണ്. ഇനി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയിട്ട് ആ രൂപത്തിലുള്ള ഒരു പ്രശസ്തി അദ്ദേഹത്തിന് ആവശ്യമില്ല. പിന്നെ സ്ഥാനമാനങ്ങൾ ഒരു പക്ഷേ അതായിരിക്കാം ലക്ഷ്യം. അതല്ലെങ്കിൽ ഈ അക്രമ രാഷ്ട്രീയം അവസാനിപ്പിച്ച് സാധാരണക്കാരനെ സേവിക്കുന്ന രൂപത്തിൽ, അവർക്ക് ഉപകാരപ്രദമാകുന്ന രൂപത്തിൽ എങ്ങനെ രാഷ്ട്രീയത്തെ കൊണ്ടുപോകാം എന്ന ഒരു പുതിയ ചുവടുവയ്പാണോ എന്നറിയില്ല. ഇരിക്കട്ടെ, ഒരു പ്രാർത്ഥനയുണ്ട് വിജയുമായി ബന്ധപ്പെട്ട്. ഉസ്താദ് പ്രാർത്ഥിച്ചു കൊടുക്കുകയും അത് കേട്ട് വിജയ് പ്രാർത്ഥിക്കുകയും പറയുകയും ചെയ്യുന്ന ഒരു പ്രാർത്ഥന മറ്റൊന്നുമല്ല, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്, അല്ലാഹുവേ സ്വല്ലി അലാ മുഹമ്മദ്, സയ്യിദിന എല്ലാം തോന്നുന്നു, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, അല്ലാഹുവേ മുഹമ്മദിന്റെ മേൽ നീ സമാധാനം കൊടുക്കണേ. സമാധാനമായിട്ടില്ല, കയ്യിലിരിപ്പ് വെച്ച് നോക്കുമ്പോൾ സമാധാനത്തിലൊന്നും എത്താനുള്ള യാതൊരു സാഹചര്യങ്ങളും ഇല്ലല്ലോ. വ അലാ ആലി മുഹമ്മദ്, മുഹമ്മദിന്റെ കുടുംബത്തിനും നീ സമാധാനം ചൊരിയണേ അല്ലാ. അല്ലാഹുമ്മ ബാരിക് അലാ ഇബ്രാഹിം, ഇബ്രാഹിമിന്റെ കുടുംബത്തിന് സമാധാനം ചെയ്തതുപോലെ മുഹമ്മദിന്റെ കുടുംബത്തിനും സമാധാനം ചെയ്യണേ. അല്ലാഹുമ്മ ലക സുംതു, നിനക്കു വേണ്ടി ഞാൻ നോമ്പെടുത്തു. വബിക ആമൻതു, ഞാൻ നിന്നിൽ വിശ്വസിച്ചിരിക്കുന്നു, നിന്നോടാണ് എൻ്റെ വിശ്വാസം. വഅലാ റിസ്ഖിക, നിന്റെ ഭക്ഷണത്തിന്റെ മേലെ അഫ്തർത്തു, ഞാൻ എൻ്റെ നോമ്പ് തുറന്നിരിക്കുന്നു. അല്ലാഹുവേ, നീ പ്രതിഫലം തരും എന്ന ഉദ്ദേശത്തിൽ അല്ല, ഒരു വിശ്വാസിയല്ലാത്ത, ഒരു മുസ്ലിമല്ലാത്ത, മുസ്ലിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ കാഫിറായ വിജയിയുടെ നോമ്പും നമസ്കാരവും ഇഫ്താർ വിരുന്നും പ്രാർത്ഥനകളും അള്ളാഹു സ്വീകരിക്കുമോ? അള്ളാഹു സ്വീകരിക്കുമോ? ആരാ സ്വർഗത്തിൽ പോകുക? നിൽക്കട്ടെ, ആദ്യം അതൊന്ന് കേൾക്കാം.
லா இலாஹ இல்லல்லாஹு முஹம்மதுர் ரசூலுல்லாஹி.
லா இலாஹ இல்லல்லாஹு முஹம்மது ரசூலுல்லாஹி.
அல்லாஹும்ம ஸல்லி அலா முஹம்மதின் வ அலா ஆலி முஹம்மதின் வபாரிக் வ சல்லிம் அலைஹி.
அல்லாஹும்ம ஸல்லி அலா முஹம்மதின் வ அலா ஆலி முஹம்மதின் வபாரிக் வசல்லிம் அலைஹி.
அல்லாஹும்ம
അതത്രേ ഉള്ളൂ കേട്ടോ.
அல்லாஹும்ம
വബാരിക്, അള്ളാഹുവേ നീ അദ്ദേഹത്തിന്റെ മേലെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ മേലെയും അനുഗ്രഹം ചെയ്യണമേ. ഇതിനകത്ത് ഇബ്രാഹിം എന്ന് പറഞ്ഞിട്ടില്ല, അത്തഹിയാത്തിൽ പറയുന്ന ഒരു പ്രാർത്ഥനയാണിത്.
ലക സുംതു വബിക ആമന്തു വഅലൈക തവക്കൽതു
ലക സുംതു വബിക ആമന്തു വഅലൈക
നിന്നിലേക്ക് ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നു, നിന്റെ
വഅലാ റിസ്ഖിക
വഅലാ റിസ്കിക
ഭക്ഷണത്തിന്റെ മേലെ നോമ്പ് ഞാൻ
അഫ്തർതു
അഫ്തൽതു
തുറന്നു,
ഫതഖബ്ബൽ മിന്നി.
വതഖബ്ബൽ മിന്നി.
നിന്റെ വിളിക്ക് ഞാൻ ഉത്തരം നൽകി.
யா அல்லாஹ்,
யா அல்லாஹ்,
അല്ലാ,
உனக்காகவே நோன்பு நோற்றோம், உன்னுடைய அருளாலேயே நோன்பை திறக்கின்றோம்.
உனக்காகவே நோன்பு நோற்றோம், உன்னுடைய அருளாலேயே நோன்பை திறக்கின்றோம்.
எங்களுடைய நோன்பை
எங்களுடைய
ഇതെങ്ങനെ അള്ളാഹു സ്വീകരിക്കും? ഇദ്ദേഹത്തിനോടൊപ്പം നോമ്പ് തുറന്നു, ഇദ്ദേഹം അധ്വാനിച്ചുണ്ടാക്കിയ ഭക്ഷണത്തിൽ ഇഫ്താർ വിരുന്ന് ആഘോഷിച്ചു, ഇദ്ദേഹം നോമ്പ് പിടിച്ചിട്ട് ഇവരോടൊപ്പം നോമ്പ് തുറന്നു, പ്രാർത്ഥിച്ചു, നമസ്കരിച്ചു. ശരി. യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വസിച്ചവരെ, കുതിബ അലൈക്കും സുയാം, നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ള സമുദായങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായേക്കാം. ഇതല്ലേ ഖുർആൻ പറഞ്ഞത്? കാഫിറായ വിജയോട് നോമ്പ് നോക്കാൻ പറഞ്ഞു. തരാതരം മതേതരത്വത്തെ വെള്ളപൂശാൻ ശ്രമിക്കല്ലേ. ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് വിളിച്ചതിന്റെ പേരിൽ മാത്രം നരകത്തിലേക്ക് പോകുന്ന ഒരുപാട് പേരെ കുറിച്ച് മുജാഹിദ് ബാലുശ്ശേരി നമ്മളോട് പറഞ്ഞു തന്നിരുന്നു. അതുപോലെ നമ്മുടെ മത്തി ഉസ്താദ് ഉണ്ടല്ലോ, പെൺകുട്ടികൾ നെല്ലിക്ക ചതച്ചിട്ട് മത്തിക്കറി വെക്കാൻ പഠിച്ചാൽ മതി, പെൺകുട്ടികൾ ഡോക്ടറാകുന്നതിനേക്കാളും കളക്ടറാകുന്നതിനേക്കാട്ടിലും അതാണ് ഇഷ്ടം എന്ന് പറഞ്ഞ ഗോപാലൻ നായർക്ക് കുറേ സമ്പത്തുണ്ടായിരുന്നു, കുറേ വസ്തുക്കളുണ്ടായിരുന്നു. ഓരോരുത്തർക്കും 10 10 സെന്റ് വീതം കൊടുത്തു. എന്നാലും ചത്തുപോയപ്പോൾ സ്വർഗം കിട്ടത്തില്ല. കാരണം എന്താ? ഗോപാലൻ നായരായതുകൊണ്ട്. അപ്പോൾ വിജയുടെ കാര്യത്തിൽ ഏതാണ്ടതൊക്കെ ഉറപ്പായിരിക്കും. നന്ദി.